കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ചു ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും നിലമ്പൂരിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞു നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും വടക്കൻ പ്രദേശങ്ങളിൽ അല്പം കനത്ത മഴ ലഭിക്കും ഉച്ച ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ലഭിക്കും തിരുവനന്തപുരത്തും റാന്നിയിലും സമീപ പ്രദേശങ്ങളിലും അല്പം ശക്തമായ മഴ ലഭിക്കും രാത്രിയിലും കേരളത്തിലുടനീളം മഴ ഉണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിനാല് സെൽഷ്യസ് ആയിരിക്കും തൃശൂർ പ്രദേശം ഉച്ചയ്ക്ക് ഇരുപത്തിയേഴ് സെൽഷ്യസ് ആയിരിക്കും കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും കടൽ തീരങ്ങളിൽ ചിലപ്പോൾ ഇരുപതു മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട